ആദത്തിനെ സൃഷ്ടിച്ചതിന് ഇന്ദ്രിയങ്ങളും അഞ്ച്. ആദത്തിന്റെ ഏക കൈയിലെ കൈവിരലും അഞ്ച്. ഉടയവനാം യേശു തമ്പുരാൻ വാഴ്ത്തിയ അപ്പം അഞ്ച്. ഉറക്കിരുത്തി തീറ്റി തൃപ്തിയ മാനസ വസ്ത്രവും അഞ്ച്. സ്വർഗപുരി തന്നിലുള്ള പൊൻവിളക്കുകൾ ഏഴ്. യേശു മശിഹ ഇനിയും വരുമ്പോൾ മുഴങ്ങുന്നിടിയും ഏഴ്. ബാബേൽ രാജൻ സ്വപ്നം കണ്ട ബിംബപ്പേരും അഞ്ച്. ക്രിസ്തുവിനെ വിസ്തരിച്ച കോടതികളും അഞ്ച്. ക്ഷമിപ്പതിന് നാഥൻ പറഞ്ഞ സമയങ്ങളങ്ങ് 70. പരദേശിക്ക് വിളവെടുപ്പാൻ പടുനിലമായ അക്കൊല്ലം. 10 കന്യമാർ കാത്തിരുന്നതിൽ ബുദ്ധിയുള്ളവർ അഞ്ച്. കർത്തൻ വന്നപ്പോൾ ദീപം അണഞ്ഞ ബുദ്ധിഹീനരും അഞ്ച്. അത് എത്രയും മനസ്സിലാക്കിയോ? സത്യസഭ കൽപ്പനകളും അഞ്ച്. ക്രിസ്തുനാഥൻ അനുഗ്രഹിച്ച ബാലകരും അഞ്ച്. ബാലകരഞ്ച്, ബാലകരഞ്ച്, ക്രിസ്തു അനുഗ്രഹിച്ച ബാലകരഞ്ച്. ഫറോരാജൻ കണ്ടതായ നെൽക്കതിരേഴ്. വീണ്ടും രാജൻ കണ്ടതായ പതിർക്കതിരും ഏഴ്. അരശൻ ഉടനെ കണ്ടതായ കൊഴുത്ത ഗോക്കൾ ഏഴ്. അതിനു പിൻപ് കണ്ടതായ മെലിഞ്ഞ ഗോക്കൾ ഏഴ്. മിസ്രയീം രാജ്യം തന്നിൽ വന്ന ക്ഷാമകാലം ഏഴ്. അതിനു പിൻപ് കണ്ടതായ ക്ഷേമകാലവും ഏഴ്. ഒരേ സമയം ഒരുമിച്ചതുപോലെ അഞ്ചിനക്കം ചൊല്ലാം. നിനക്ക് മിടുക്കുന്നുണ്ടെന്നാകിൽ നമുക്കിനിയും പൊരുതിടാം. രണ്ടുപേർ തങ്ങളിൽ പേശുന്നാകിൽ ജയമൊരാക്കെ സിദ്ധിക്കും. അതുകൊണ്ട് ഇനിയും നമ്മൾ തമ്മിൽ പേശുന്നത് നന്നല്ല. അഞ്ചുമേഴും നമ്മൾ കൂടിയൊരായിരം 12. ഇസ്രായേലാം യാക്കോബിന്റെ മക്കളും 12. ഇങ്ങനെ അവർക്കുള്ളതായ ഗോത്രം 12. പീഠം പണിവാൻ നാഥൻ ചെന്ന കല്ലുകൾ 12. ഏകകലവും ഏകയാണ്ടിൽ മാസങ്ങൾ 12. ഇനി യോഗ സംഖ്യകളും ഓരോന്നായി വന്നെന്നാൽ അക്കമെന്ന ആദ്യ അക്കം തന്നിൽ വന്ന് നിന്നിടും. ഇസ്രയേലെ പഠിപ്പിച്ച ബാധയും 11. കൽപ്പലക തന്നിലെ പ്രമാണങ്ങളും 10. ഉന്നതത്തിൽ മാലാഖ ഗണങ്ങളങ്ങ് ഒൻപത്. നോഹറിന്റെ പെട്ടകത്തിൽ ആത്മാക്കൾ എട്ട്. നിത്യകൃത്യ പ്രാർത്ഥനാ സമയങ്ങൾ ഏഴ്. കർത്താവിന് വീഞ്ഞുണ്ടാക്കാൻ കൽപ്പാത്രം ആറ്. മശിഹാതന്റെ ദേഹത്തിലെ തിരുമുറിവ് അഞ്ച്. ഏവൻഗേലിയോസ്തന്മാരായ സുവിശേഷകർ നാല്. ദൈവത്തിങ്കൽ ഉള്ളതായ അളവത്വം മൂന്ന്. ഏദനിങ്കൽ ആദി മനുഷ്യന്മാർ രണ്ട്. ആയവർക്ക് സൃഷ്ടകർത്താവായ ദൈവം ഒന്ന്.